എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നോർമൽ RP ആണ്, ഇതിന് ഇത്ര കോടി രൂപയാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് 3000 4000 കോടി രൂപയെ കണ്ടാണ് പറഞ്ഞതെന്ന്. അപ്പോഴിതിൽ ഒരുപാട് ആൾക്കാരെ പൈസകൾ പോയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് RP ഒന്നുമല്ല. ഇത് വേലൊക്കെ കാണുമ്പോഴത്തേക്ക് ഇത് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോഴത്തേക്ക് എളുപ്പം ആൾക്കാർ വിശ്വസിക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് തട്ടിപ്പ് നടത്തി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഇവർ കമ്പനിയായിട്ട് ഇറങ്ങും. കാരണം ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിപ്പിച്ചിട്ട് കമ്പനി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കമ്പനിക്ക് ഫീസ് കിട്ടും. 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപ ഫീസ് കെട്ടിയിട്ട് കമ്പനി വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ പവർ പോകും. ഇതിൽ നടക്കുന്ന ട്വിസ്റ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമ്പനിയാണോ അല്ലേന്ന് വെരിഫൈ ചെയ്യുന്ന ഈ സെല്ലറായിട്ടിരിക്കുന്നവനാണ് വെരിഫൈ ചെയ്യുന്നത്. ഇടയിൽ നിൽക്കുന്ന ആർക്കും അതിനെക്കുറിച്ചൊരു ധാരണയില്ല. അപ്പം സെല്ലർ ഇരുന്നിട്ട് പറയണ ഇത് കമ്പനി എന്നെന്ന് പറയണേ, എന്ത് കമ്പനിയാണെന്ന്, എന്താണ് കമ്പനി ഇവർ ഉദ്ദേശിക്കുന്നത്, ഏത് കമ്പനിക്കാണ് ഫീസ് കൊടുത്തത്, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ കുഴയും. കാരണം അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു കമ്പനിയില്ല. ഇതെല്ലാം ഈ വിൽക്കാനിരിക്കുന്നവനും വാങ്ങാൻ നിൽക്കുന്നവനും കൂടെ ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ്. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കൂടെ നിൽക്കുന്നവൻ തന്നെയാണ് നമ്മളെ പറ്റിക്കുന്നത്. കാരണം അവനാണ് പറയുന്നത് ഞാൻ പോയി ടെസ്റ്റ് കണ്ട്, ഇല്ലെങ്കിൽ ഞാൻ പകുതി പൈസ ഇട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ അവിടെ പൈസ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിക്കും. ഇതെല്ലാം മലയാളികളാണ്, പ്രത്യേകിച്ച് ഈ മലയാളികൾ തന്നെയാണ് ഇതേ കണക്ക് ആൾക്കാരെ പിടിച്ചിരുത്തിയിട്ട് തട്ടിപ്പ് നടത്തും. നമ്മുടെ കൂടെ നിന്നിട്ട് അവൻ തന്നെ നമ്മുടെ പൈസ മൊത്തം അടിച്ചെടുക്കും. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ കൂടെ നിൽക്കും. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. അല്ലാതെ ഒന്നും ആർക്കും അങ്ങനെ പൈസ കളയാനൊന്നും പറ്റത്തില്ല. കൂടെ നിൽക്കുന്നവൻ അത്ര വിശ്വാസം കയ്യിലെടുത്ത ശേഷം മാത്രമേ ആൾക്കാരെ പൈസകൾ പോയിട്ടുള്ളൂ. അല്ലാതെ ഒന്നും ആരും പൈസകൾ വെറുതെ ഒരുത്തൻ പറഞ്ഞെന്നും പറഞ്ഞൊന്നും കൊണ്ട് എറിഞ്ഞു കൊടുക്കത്തില്ല. പിന്നെ ഇവന്മാർ പറയും, തട്ടിപ്പുകാരന്മാര്, ഇനി ഒരു 10 ലക്ഷം രൂപയുടെ കുറവുണ്ട്, 20 ലക്ഷം രൂപയുടെ കുറവുണ്ടെന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇങ്ങനെ തട്ടിപ്പിന് വേണ്ടി ഇവരെ ഇറങ്ങി നടക്കുന്നത്. നമുക്കിവരെ സംശയിക്കാൻ പറ്റത്തില്ല. നല്ല പ്രായമുള്ള ആൾക്കാരാണ്, പിന്നെ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. പിന്നെ പ്രായം കൂടുതലാകുമ്പോഴത്തേക്ക് ഇവരെ നമ്മൾ വിശ്വസിച്ചു പോകുന്നു. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും ഇത് കണക്ക് വീഡിയോ പ്രചരിപ്പിക്കുന്ന ഒരു സാധനത്തിന്റെ പിറകെ പോകരുത്. അതൊന്നും ഒറിജിനൽ ഒന്നും അല്ല. അതൊക്കെ വീഡിയോ വിടുന്ന തന്നെ അതിന്റെ ഇടയിൽ ആൾക്കാർ കൂടുമ്പോഴത്തെ അവരെ കയ്യിൽ നിന്നാണ് പൈസകൾ പറ്റിക്കുന്നത്.